ആ കേരള പോലീസിനൊരു പൊൻതൂവൽ ചാർത്തിക്കൊണ്ട് ഒരു മോഷണപ്രതിയെ വളാഞ്ചേരി പോലീസ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഏഹ്, പിടികൂടിയ വാർത്തയാണ് പുറത്തു വരുന്നത്. പട്ടാപ്പകൽ വീട്ടിൽ ദമ്പതികളെ ഏഹ്, മയക്കിക്കിടത്തി ആറ് പവൻ സ്വർണം മോഷ്ടിച്ച പ്രതി വളാഞ്ചേരി പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. തൃശ്ശൂർ വാടാനപ്പള്ളി സ്വദേശി തിണ്ടിക്കൽ ഏഹ്, ബാദുഷയെയാണ് വളാഞ്ചേരി പോലീസ് തിരുവനന്തപുരത്തിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വളാഞ്ചേരി കോട്ടപ്പുറം പെട്രോൾ പമ്പിന് സമീപം താമസിക്കുന്ന ആ, കോഞ്ചത്ത് ചന്ദ്രൻ, ഭാര്യ ചന്ദ്രമതി എന്നീ പ്രായമായ ദമ്പതികളെ ജ്യൂസിൽ മയക്കുഗുളിക ചേർത്ത് ഏഹ്, മയക്കിക്കിടത്തി ആറ് പവൻ സ്വർണം കവർന്ന കേസിലെ പ്രതിയെയാണ് ഏഹ്, പിടികൂടിയിരിക്കുന്നത്. തൃശ്ശൂർ വാടാനപ്പള്ളി സ്വദേശി തിണ്ടിക്കൽ ബാദുഷയെ വളാഞ്ചേരി പോലീസ് തിരുവനന്തപുരത്ത് നിന്നും പിടികൂടുകയായിരുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഏഹ്, പ്രായമായ ദമ്പതികൾ മുട്ടുവേദനയെ തുടർന്ന് കൊട്ടാരക്കരയിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് യാത്ര തിരിക്കുന്നതിനിടെ ട്രെയിനിൽ വെച്ച് പ്രതി നേവി ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. ഏഹ് സംസാരത്തിന് ഇടയിൽ സേനയിലെ ഹോസ്പിറ്റലുകളിൽ വളരെ കുറഞ്ഞ ചിലവിൽ ശസ്ത്രക്രിയ നടത്താൻ കഴിയുമെന്ന് ദമ്പതികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. ഹോസ്പിറ്റൽ രേഖകൾക്കും മറ്റും വേണ്ടി കോട്ടപ്പുറത്തെ വീട്ടിലെത്തുകയായിരുന്നു ഈ പ്രതി. ഇതിനിടയിലാണ് ജ്യൂസിൽ മയക്കുഗുളിക കലക്കി ഏഹ് മയക്കിക്കെടുത്തി ആറ് പവനോളം സ്വർണം കവർന്നെടുത്തത്. ദമ്പതികൾ വളാഞ്ചേരി പോലീസിൽ ഏഹ്, പരാതി നൽകുകയുമുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ഏഹ്, ഊർജിതമായ അന്വേഷണം ആ, തുടരുന്ന ഒരു സ്ഥിതിയുണ്ടായി. C C T V footage, അതുപോലെ തന്നെ ഫോൺ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള ഏഹ്, ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഏഹ്, ഒരു കുറ്റമറ്റ അന്വേഷണ രീതിയിലൂടെയായിരുന്നു ഈ പ്രതിയെ ഇപ്പോൾ വലയിലാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്.